ഹായ് ഫ്രണ്ട്സ്, എന്നോട് നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട് അമേരിക്കയിലെ വീടുകളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത് അമേരിക്കയിലെ സാധാരണക്കാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വീട്. അതായത് ഈ വീട് 2100 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. ഇത് ഒരു ഫാം ഹൗസ് ആയിട്ടായെന്ന് പറയും. അതായത് നമ്മൾ തോന്നും ഇത് തടിയാണ് ഫ്രണ്ടെന്ന്, പക്ഷേ തടിയല്ല, അതുപോലെ തോന്നിക്കുന്ന സിമെൻറ്റ് കൊണ്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണിത്. അപ്പം ഈ വീട് 2100 സ്ക്വയർ ഫീറ്റാണ്. അപ്പം ഞാൻ നിങ്ങളെ ഈ വീടിൻ്റെ അകം ഒക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു സാധാരണക്കാരനൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു, അതായത് 5 ബെഡ്റൂമും 3 ബാത്റൂമുമുള്ള, അതോടൊപ്പം അതിനോട് ചേർന്ന ബാക്കി കാര്യങ്ങളൊക്കെയുള്ള ഒരു വീടാണ്. അതേ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കിടക്കുവാണ്. അപ്പം ഇങ്ങോട്ട് കടക്കുമ്പോഴേ തന്നെ നമുക്ക് കാണാം ഇവിടെ 2 ബെഡ്റൂം അടുത്തടുത്ത്, അതായത് ഇവിടെ ഒരു ബെഡ്റൂം, ഇതാണ് ആദ്യത്തെ ബെഡ്റൂമായിട്ട് പറയാം. ഈ ബെഡ്റൂം ആ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ കാണാം തൻ്റെ ക്ലോസറ്റ് ഉണ്ട്, ഇതിനകം ക്ലോസറ്റ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഈ 2 ബെഡ്റൂമിനോട് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിനും ഇതുപോലെ തന്നെ ക്ലോസറ്റ് ഉണ്ട്. ആണ് എല്ലാ റൂമിനും ഇങ്ങനെ അറ്റാച്ച്ഡ് ക്ലോസറ്റ് ഉണ്ട്. ക്ലോസറ്റ് അതോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാം ഇതിന് ഈ രണ്ട് ബെഡ്റൂമിനും കൂടിയുള്ള ബാത്റൂമാണ് നമ്മളിവിടെ ഇപ്പോൾ കാണുന്നത്. അത് ബാത്റൂം കം ഷവർ എല്ലാം ഉണ്ട് അവിടെ. പിന്നെ നമ്മളിങ്ങോട്ട് നോക്കുമ്പം ഒരു ലിവിങ് ഏരിയയാണ്. അതുകൊണ്ടോ ഇവിടെ ഒരു ലിവിങ് ഏരിയ, അതായത് ഇവിടെ നമുക്ക് ഡൈനിങ് വരും, ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ വരും, ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ ഫാമിലി അല്ലെങ്കിൽ ലിവിങ് ഏരിയ ആണിത്. പിന്നെ ഒരു ഓപ്പൺ കിച്ചണാണിത്. ഇവിടെ സിങ്കും അതോട് ചേർന്ന് എല്ലാം ഇവിടെ ഓപ്പൺ കിച്ചൺ, വാഷ് ബേസിനൊക്കെ, അതുപോലെ തന്നെ കുക്കിങ്ങിനായിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെയുണ്ട്. പിന്നെ മൈക്രോവേവ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രിഡ്ജും. ഇതിനകത്ത് ചെറിയൊരു പാൻട്രി, അതായത് കിച്ചണിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു പാൻട്രി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം അടുത്ത, അതായത് ഇതൊരു 5 ബെഡ്റൂമാണ്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീന് ഒക്കെ വെക്കുന്ന സ്ഥലം, വാഷിംഗ് മെഷീനും ഡ്രയറിൻ്റെ സ്ഥലം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമും അതുപോലൊക്കെ തന്നെ ഇതിനും അറ്റാച്ച്ഡ് ക്ലോസറ്റുണ്ട്. പിന്നെ ഈ 2 ബെഡ്റൂമിൻ്റെ അങ്ങോട്ട് ബാത്റൂമാണിത്.
ഉണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂമും ഇതിനുമുണ്ട് ഞാൻ പറഞ്ഞ പോലെ ക്ലോസറ്റ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അവിടെയും നമുക്കിവിടെ ഒരു ചെറിയൊരു ക്ലോസറ്റ് പോലെയുണ്ട്. കോട്ടൊക്കെ ഇടുന്നതാണ് ഇവിടെ. നമ്മുടെ ഷൂസോ കോട്ടോ ഒക്കെ വെക്കാം. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം നല്ല വിശാലമായ മാസ്റ്റർ ബെഡ്റൂം. അതോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാം വിശാലമായ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം വളരെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഷവറിൻ്റെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിവിടെ നമുക്ക് ടവലൊക്കെ വെക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ നമ്മുടെ ക്ലോസറ്റാണ്. ഇവിടുത്തെ ക്ലോസറ്റ് ഇച്ചിരി അങ്ങടെ വലിപ്പമുള്ളതാണ്. പിന്നെ ഇത് ബാത്റൂമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടെയുള്ള ഒരു 2100 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമും 3 ബാത്റൂമും ഉള്ള ഒരു ഇടത്തരം ഫാം ഹൗസാണിത്. പിന്നെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പം ചെറിയതായിട്ടുള്ളൊരു പാറ്റിയോ ഉണ്ട്. ഇവിടെ നമുക്ക് ഫർണിച്ചറൊക്കെ വെച്ച് നമുക്കിവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കാം. പിന്നെ ഇതിൻ്റെ ഫെൻസുകളും ഒക്കെ ഇങ്ങനെ കാണുന്നു. ഇത്രയും അധികം സ്ഥലമില്ല, കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് കൃഷി ചെയ്യുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാതിരിക്കുവോ ഒക്കെ ചെയ്യാം. ഇതാണ് അമേരിക്കയിലെ ഒരു ഇടത്തരം ഒരു വീടാണിത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വീടുകളൊക്കെയാണല്ലോ ഇവിടെ കാണുന്നത്. പക്ഷേ ഞാൻ നിങ്ങളെ കാണിക്കാം ഈ വീട് എങ്ങനെയാണ് പണിയുന്നതെന്ന്. തണ്ട് ഇത് പണിയുമ്പം ഇത് ഇങ്ങനെയാണ് തടിയൊക്കെ വെച്ച്, എന്തുവാണോ വാനം മാന്തുന്നോ എന്തുവാണോ, എനിക്ക് വീട് പണിയെപ്പറ്റി അത്ര വലിയ ഗ്രാഹ്യമില്ല. പക്ഷെ കാണുന്നതാണ്. നോക്കിയേ, നമ്മൾ നോക്കുമ്പം ചെറിയ ചെറിയ കൃഷി ചെയ്യാൻ വേണ്ടി തടി കൊണ്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ചെറിയ ചെറിയ ഇങ്ങനെ തടി കൊണ്ട് ചെറിയ ചെറിയ ഭാഗം വീതിച്ച് വെക്കത്തില്ലേ, അതുപോലെ വേണ്ട. ഇതിപ്പോൾ അടുത്തടുത്ത് വീടുകൾ പണിയാനായിട്ടുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി തേണ്ട ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ, ഒരു വീടിൻ്റെ തന്നെയാണ് ഇതിപ്പം നമ്മളിവിടെ കാണുന്നത്. അപ്പം അതിങ്ങനെ നോക്ക്, ഇങ്ങനെയാണ് തുടക്കം. ഇതിൻ്റെ തുടക്കം ഇങ്ങനെയാണ് പണിത് വരുന്നത് കണ്ടോ. അപ്പം ഇത് പണി തുടങ്ങുന്നത്, ഇത് തുടക്കത്തിലുള്ളതാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഇതിൻ്റെ തുടക്കമാണ് കണ്ടോ. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് അവർ റെഡിയാക്കുവാണിത്.
പിന്നെ ഇതിൻ്റെ അടുത്തടുത്ത സ്റ്റേജുകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കണ്ടോ, നമ്മൾക്ക് കാണുമ്പം തോന്നും രണ്ട് കോഴിക്കൂട് പണിയുന്ന പോലെയാണ്. നോക്ക്, അടുത്ത സ്റ്റേജാണ്. തടി കൊണ്ട് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ ഉണ്ടോ. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലാണിത്. പിന്നെ അടുത്ത സ്റ്റേജ് ദാണ്ട് ഏകദേശം കഴിയാറായിട്ട് വരുന്നു. ഇങ്ങനെയാണ് ഇവിടുത്തെ വീടുകളുടെ ചെറിയ രീതിയിൽ ഞാൻ കാണിക്കുവാണ്. ഇനി എവിടെയെങ്കിലും പോകുമ്പം ഇത് കറക്റ്റായിട്ട് പണിയുന്നത് കാണുവാണെങ്കിൽ ഞാനിങ്ങനെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇത് സ്റ്റേപ്ലർ പോലെ എന്തോ അടിച്ചടിച്ചാണ് ഇവരിത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇഷ്ടികയും സിമെൻറ്റും എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഈ വീട് വളരെ സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപ്പറ്റി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്ക്, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും.